ആൻഡ് കമ്മ്യൂണിക്കേഷൻ എടുക്കാനായിട്ടായിരുന്നു. അപ്പം അത് എങ്ങനെയാ, നല്ല കോഴ്സാണോ?
ജനറൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ നല്ല കോഴ്സാണ്, കോർ എഞ്ചിനീയറിംഗ് അല്ലേ?
ആ, ഓക്കെ.
അയാൾക്ക് താല്പര്യമുണ്ടോ?
അതെ അതെ.
ഫിസിക്സും മാത്സും ഒക്കെ ഇഷ്ടമുള്ള വിഷയമാണോ?
ആ, അതെ അതെ, ഇഷ്ടമുള്ളത് തന്നെയാണ്.
ആ, പിന്നെന്താ സംശയിക്കാനുള്ളത്?
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ബുക്സ് ഒക്കെയാ വാങ്ങിക്കേണ്ടത്? അങ്ങനെയൊക്കെ.
ബുക്സൊക്കെ നമ്മുടെ സിലബസ് നോക്കിയാൽ, KTUവിൻ്റെ സിലബസ് നോക്കുക.
ആ, ഓക്കെ.
സിലബസ് നോക്കുമ്പോൾ അതിനകത്ത് കുറേ റെഫറൻസ് ബുക്കുകളുണ്ടാവും, ടെക്സ്റ്റ് ബുക്കുകളുണ്ടാവും.
ആ
അത് പോയി ഇൻ്റർനെറ്റിൽ തപ്പി നോക്കിയാൽ പലതും ഡൗൺലോഡബിളാണ്, കാശ് കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല.
ആ. ഓക്കെ ഓക്കെ.
ഓക്കെ, ലൈബ്രറിയിൽ എല്ലാ ബുക്സിൻ്റെയും മൾട്ടിപ്പിൾ കോപ്പീസ് ഉണ്ടാവും എഞ്ചിനീയറിംഗ് കോളേജിൽ.
ആ.
ഇത് സ്കൂൾ കുട്ടികളെ പോലെ ബുക്ക് മേടിക്കേണ്ട കാര്യമില്ല,
ഇല്ലല്ലേ? ഓക്കെ
ലൈബ്രറിയിൽ ഇഷ്ടം പോലെ ബുക്സ് ഉണ്ടാവും. ഓക്കെ, ഇനി അത്യാവശ്യമായിട്ട് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന ബുക്സ് ഏതാണെന്ന് അവരോട് ക്ലാസ് തുടങ്ങുമ്പോൾ പറയും.
ഓക്കെ. അപ്പം
അതിന് മുമ്പ് ചെയ്യേണ്ടത് റെഫറൻസ് ബുക്സ് നോക്കിയിട്ട് ഇൻ്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക.
പറയുമല്ലേ? ആ
ടെക്നിക്കൽ ടേംസ് ഒക്കെ എഴുതി വെച്ച് സിലബസ്.
ആ
ഹൗസ് വൈഫല്ല, ഹാപ്പി ഹോം മേക്കർ.
ആ, അതെ.
ഈ ഹൗസ് വൈഫ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം മലയാളത്തിൽ? വീട്ടിലെ ഭാര്യ.
ആ, അതെ.
അപ്പം മോനോട് നല്ല പോലെ, ലാപ്ടോപ്പ് ഉണ്ടോ വീട്ടിൽ മോന്?
ഇല്ലില്ല. അപ്പം ലാപ്ടോപ്പ് എങ്ങനത്തെ വാങ്ങിക്കണമെന്നും.
ലാപ്ടോപ്പൊക്കെ അടുത്ത ഏതാന്ന് ഏതെങ്കിലും ഒരു ഒന്ന് രണ്ട് ലാപ്ടോപ്പ് കടകളിൽ പോവുക, എന്നിട്ട് അതിൻ്റെ കോൺഫിഗറേഷൻ നോക്കുക.
ഉം.
ഓക്കെ,
ആ, ഓക്കെ ഓക്കെ.
അത് ഡെല്ലോ HP ഒക്കെ ആയിരിക്കും നല്ലത് കമ്പനിയുടെ.
ഇതിനെന്തെങ്കിലും ഓക്കെ. ആ, ഓക്കെ.
ഓക്കെ, അല്ലെങ്കിൽ ഹസ്ബൻഡ് വരുന്നുണ്ടോ അടുത്തങ്ങാണ്ട്?
ആ, അപ്പം ആ, ഇപ്പം വരുന്നുണ്ട്.
അപ്പോൾ കൊണ്ടുവരാൻ പറയൂ, ദുബായിലാണ് ചീപ്പറും.
ചീപ്പ്. ഓക്കെ ഓക്കെ.
ദുബായിൽ കാശ് കുറവാണ്.
ആ ആ.
ഞാനൊക്കെ ആദ്യമായിട്ട് ലാപ്ടോപ്പ് കൊണ്ടു തന്നത് എനിക്ക് ഫ്രീ ആയിട്ട് ദുബായിൽ നിന്ന് ആൾക്കാർ കൊണ്ടു തന്നതാണ്. അന്ന് ഡെല്ലാ കൊണ്ടു തന്നത്.
അപ്പം ഉം, ഉം. അപ്പൊ സാർ, BTech കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് അടുത്തത് വർഷം?
BTech കഴിയട്ടെ, 4 വർഷം കഴിയണ്ടേ, അപ്പോൾ ലോകം എന്താവെന്ന് ഇപ്പോൾ ആർക്കറിയാം.
ഉം.
നല്ല പോലെ പഠിക്കാൻ പറയാ. പഠിക്കുന്ന വിഷയം
അപ്പം ഇതിന്റെ കൂടെ വേറെ എന്തെങ്കിലും ചെറിയ കോഴ്സസ് ഒക്കെ
ഇഷ്ടംപോലെ എക്സ്ട്രാ കോഴ്സുകൾ കുറേ സിലബസ് എടുത്ത് നോക്കിയിട്ട്. മോനുണ്ടോ കേൾക്കുന്നുണ്ടോ അതടുത്ത്?
എന്താ?
മോനടുത്ത് കേൾക്കുന്നുണ്ടോ? സിലബസ് നോക്കുക, അതിനകത്ത് നിന്ന് കോപ്പി ചെയ്തെടുത്തിട്ട് ആ കണ്ടന്റുള്ള ONLINE കോഴ്സുകൾ ഇഷ്ടംപോലെ കിട്ടും ഫ്രീ ആയിട്ട്.
ഓ, ഓക്കെ.
അതൊക്കെ പഠിച്ചു തുടങ്ങാം ഇപ്പം തന്നെ.
ഉം.
പ്രോഗ്രാമിംഗ് ലാംഗ്വേജും ഒക്കെ പഠിക്കണം, പൈത്തൺ എന്ന് പറഞ്ഞിട്ടുള്ള ലാംഗ്വേജ് പഠിക്കണം, അതൊക്കെ പഠിക്കണം. ഞാൻ കുറച്ച് അയച്ചു തരാം, കുറേ നമ്പർ ഒന്ന് മെസ്സേജ് അയച്ചിട്ട് കുറേ വരുന്നത് കൊണ്ടേ എണ്ണത്തിൽ പെടാൻ പറ്റാത്തത്രയും നമ്പർ കോളും മെസ്സേജും.
ഈ നമ്പറിൽ തന്നെ. ആ, ഓക്കെ സാർ. ആ,
ഓക്കെ, ഒന്ന് അയച്ചിട്ട് ഞാൻ എന്നിട്ട് അയച്ചു തരാം, അതിനകത്ത് പറ്റുന്ന ലിങ്കൊക്കെ അയച്ചു തരാം.
ഓക്കെ സാർ. ആ, okay.
Okay, right, take care, bye.
Thank you sir. Thank you.